ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്ന നല്ല അടിപൊളി nighties എത്തിയിട്ടുണ്ട്. ഇതിന്റെ ചെറിയൊരു വീഡിയോ ആണ്. ഡബിൾ എക്സലാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഫിഫ്റ്റി സിക്സുകാരൊക്കെ നിർബന്ധമായും കാണേണ്ട വീഡിയോ ആണ്. നല്ല നല്ല ഡിസൈൻസ് ആണ്, നല്ല വെറൈറ്റി മോഡൽസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഇൻഷാല്ല ഈ വീക്ക് നല്ലൊരു ഗീവ് അവേ വരുന്നുണ്ട്. ഇന്നത്തെ അല്ല, ഇൻഷാല്ല നാളെയോ മറ്റന്നാളോ എന്തായാലും ഈ വീക്ക് ഒരു നല്ലൊരു ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ അപ്ഡേറ്റ് ഗ്രൂപ്പിൽ അത് അല്ലെങ്കിൽ വീഡിയോസിൽ അറിയിക്കും. അപ്പോൾ മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ദാ നല്ലൊരു വെറൈറ്റി പിസ്ത പച്ചയാണ്. ഒരു വെറൈറ്റി കളേഴ്സ് കളേഴ്സ് തന്നെയാണ്. അതായത് ഇതുവരെ കാണാത്തൊരു കളറാണ്. ഈ ഒരു കളറിൽ nighties വരുത്ത് കുറവാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതിന്റെ സൈസ് ലെങ്ത്താണ് ഫിഫ്റ്റി സിക്സ് ഉദ്ദേശിക്കുന്നത്, അമ്പത്തിയാറ് നീളം. അതേപോലെ ചെസ്റ്റ് അളവ് ഏകദേശം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെസ്റ്റ് അളവുണ്ട്. ഏകദേശം നാൽപ്പത്തി എട്ടോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് കൊടുത്തിട്ടുണ്ട്, ലോങ് സിബാണ്. പിന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ റൗണ്ട് നെക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സ്ലീവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ദാ കൈമുട്ടും കൈന് രണ്ട് പീസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഈ പ്രിന്റൊന്നും പോകുന്നതല്ല. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു പിസ്ത പച്ച കളറാണ്, നല്ലൊരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ് പറയുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ റേറ്റ് പറഞ്ഞുതരാം. ഇത് ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും, അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. YouTube കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. അവർക്കും ഈ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി nighties ആണ് ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്നത്. പിന്നെ സൈസ് കാണിക്കുന്നത് ഓൺലി ഫിഫ്റ്റി സിക്സ് ആർക്ക് മാത്രമുള്ളതാണ്. കാരണം സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതും വലുതുമായി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, പതിനഞ്ച് സ്ലീവ് ഇറക്കം, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ YouTube കണ്ടു വരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, അയച്ചു തരുന്നവർക്കും ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് പീസോ അഞ്ച് പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് നോർമലി വരാറ് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ പ്രത്യേകം പറയണം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് അയച്ചു തരിക. WhatsApp number, contact number save ആണ്, സോറി സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ് ഷോപ്പ് വരുന്നത്. നിയർ വന്ദന ഹോട്ടൽ, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി സിക്സിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അതും വിചാരിച്ച് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല, ആ ഒരു ഗ്യാരണ്ടി തരും. കാരണം ഇതുവരെ ആരും പറ്റിച്ചിട്ടുമില്ല. ഇതുവരെ അയച്ചവർക്കൊക്കെ അഡ്രസ്സിൽ അയച്ചവർക്കൊക്കെ ധൈര്യമായി കിട്ടിയിട്ടുമുണ്ട്. കറക്റ്റ് പെർഫെക്റ്റ് ടൈമിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അധികം ഡിലേ ആവാതെ തന്നെ ഐറ്റംസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരും പേടിക്കണ്ട. ഇതുവരെ ആരും പറ്റിച്ചിട്ടുമില്ല, ഇനി ഇൻഷാല്ല പറ്റിക്കുമില്ല. അങ്ങനത്തെ ഒരു ആരും പൈസ ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഒരുപാട് പേർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അത് ഏത് പേയ്മെൻറ്റും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഗൂഗിൾ പേ വേണമെന്നില്ല. ഏത് പേയ്മെൻ്റ് ആയാലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്പേഴ്സ് അയച്ചു തരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ചെക്ക് ചെയ്തിട്ട് ഐറ്റംസ് അയക്കുകയുള്ളൂ. റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഡാമേജ് പീസൊന്നും വെക്കില്ല, അതും നിങ്ങൾ പേടിക്കേണ്ട. ഐറ്റംസൊക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് അയച്ചു തരികയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാം. ലക്ഷദ്വീപിൽ നിന്നായിക്കോട്ടെ, ആൻഡമാനിൽ നിന്നായിക്കോട്ടെ, ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഔട്ട് ഓഫ് കേരളയും കേരളത്തിൻ്റെ ഉള്ളിലായിട്ടും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പിന്നെ ഏത് രീതിയിലാണ് അയക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പോസ്റ്റൽ വഴി അയക്കുന്നുണ്ട്, ഡി ടി ഡി സി വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നുണ്ട്. പോസ്റ്റൽ വഴി അയക്കുന്നതാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരുന്നുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാ നല്ല നല്ല ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്. കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. ഇപ്പോൾ ഫിഫ്റ്റി സിക്സുകാർക്കൊക്കെ പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്ന സൈസുമാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റേത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ളതും അവൈലബിൾ ആണ് ഫിഫ്റ്റി സിക്സിൽ. അതിൻ്റെ വീഡിയോ ഇൻഷാല്ലാ നെക്സ്റ്റ് ദിവസം, അതായത് വരും ദിവസം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ ഗിവ് അവേ വീഡിയോ വരുന്നുണ്ട് ഈ വീക്ക്, മറക്കണ്ട. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി ഹരീഷ് കുമാർ നിങ്ങൾക്ക് നിവർത്തിയിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ പർപ്പിൾ കളറാണ്. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനിയും ഒരുപാട് പീസ് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവിൽ വരുന്നതാണ്. ഇതൊക്കെ അമ്പത്തി ആറ് സൈസ് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നതാണ്. പിന്നെ രണ്ടും ഒരു വീഡിയോയിൽ കാണിച്ച് കൺഫ്യൂഷൻ ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവ് വരുന്നത് മാത്രം ഇന്ന് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇനി ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്താം. അതേപോലെ അമ്പത്തിനാല് സൈസിലുള്ള നൈറ്റീസാണ് ഇതൊക്കെ വരുന്നത്. അതേപോലെ ഷോൾ നൈറ്റീസ് അവൈലബിൾ ആണ്.
ഫിഫ്റ്റി സിക്സ് സൈസിലുള്ളതുണ്ട്, സിക്സ്റ്റി സൈസിലുള്ളതുണ്ട്. അതേപോലെ ദാ ഇതൊക്കെ ഫിഫ്റ്റി ഫോർ സൈസിലുള്ള ഷോൾ നൈറ്റീസാണ്. ഒരുപാട് ഐറ്റംസ് ഇനിയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ നിന്ന്, ഇന്ന് കാണിച്ച ഐറ്റംസിൽ നിന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലോളൂ. നല്ല നല്ല ഐറ്റംസാണ് ഓരോ ദിവസങ്ങളിലും വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.